സാഹിത്യ വിമർശന രംഗത്തും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തും നിറസാന്നിധ്യമായി സാംസ്കാരിക കേരളത്തിന്റെ മുഖമായി മാറിയ professor M K Sanu master വിടവാങ്ങിയിരിക്കുന്നു. അധ്യാപകനായും നിയമസഭാ സാമാജികനായും ഒരു നിരൂപകനായും ചിന്തകനും ജീവചരിത്രകാരനുമൊക്കെയായി മാറിയ സാനു മാസ്റ്റർ തന്റെ നിരന്തരമായ എഴുത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയും നമ്മുടെ ഈ മലയാളക്കരയ്ക്ക് പ്രത്യാശയുടെ പ്രകാശ ഗോപുരങ്ങൾ സമ്മാനിച്ച ഒരു മഹാമനീഷിയാണ്. തികച്ചും ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിൽ അധിഷ്ഠിതമായി ജീവിച്ചു പോന്ന സാനു മാസ്റ്റർ തന്റെ തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിലും തന്റെ വ്യക്തിജീവിതവും വിശ്രമവുമെല്ലാം അതെല്ലാം മാറ്റിവെച്ച് ഈ സമൂഹത്തിലെ ജനങ്ങൾക്കൊപ്പം ജീവിക്കുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി എറണാകുളം നഗരത്തിൽ കാരിക്കാമുറിയിലെ സന്ധ്യ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന തന്റെ വീട്ടിൽ വെച്ച് താഴെ വീണ് വലത് തുടയെല്ല് പൊട്ടി എറണാകുളം ഇടപ്പള്ളിയിലെ അമൃതാശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ ഓരോ ദിനവും ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ആ ദിവസം കഴിഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞുള്ള ആ ഞായറാഴ്ചയായിരുന്നു സാനുമാഷ് അധ്യക്ഷത വഹിക്കുന്ന എറണാകുളം നഗരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന എസ് എൻ ഡി സദനം എന്നറിയപ്പെടുന്ന ശ്രീനാരായണ വിദ്യാർത്ഥി സദനത്തിന്റെ അറുപത്തിയേഴാം വാർഷിക പൊതുയോഗം നടക്കേണ്ടിയിരുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മാഷ് തന്നെയാണ് ഈ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്നത്. സമ്മേളനത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും മാഷിന്റെ നിർദ്ദേശാനുസരണമാണ് അവിടെ ഒരുക്കിയിരുന്നതെങ്കിലും ശ്രീനാരായണ ദർശനങ്ങളിലൂന്നി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തപസ്വിനി അമ്മ ആരംഭിച്ചതാണ് അബലകൾക്കായുള്ള ഒരു ശരണകേന്ദ്രമായി മാറിയ എസ് എൻ ഡി സദനം. ഇപ്പോൾ ദിവംഗതനായ സാനു മാസ്റ്റർ അവസാനമായി എഴുതി പൂർത്തീകരിച്ച് പുറത്തിറക്കിയ പുസ്തകവും തപസ്വിനി അമ്മയെ കുറിച്ചുള്ളതാണ്. അത് പ്രകാശനം ചെയ്തതാകട്ടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും. എറണാകുളം നഗരത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു വനിതാ ഹോസ്റ്റൽ കൂടിയാണ് എസ് എൻ ഡി സദനം. നിരവധി സ്ത്രീകൾക്ക് അഭയകേന്ദ്രമായി മാറിയും ജോലി ചെയ്യുന്ന വനിതകൾക്കും വിദ്യാഭ്യാസത്തിനായി എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്കുമായിട്ടുള്ള ഒരു അഭയകേന്ദ്രമാണിത്. നിരവധി പ്രഗത്ഭരും അറിയപ്പെടുന്നതായിട്ടുള്ള വിവിധ തുറകളിലെ വനിതകള്, സ്ത്രീകൾ ഇവിടെ അന്തേവാസികളായിട്ടുണ്ട്. സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിൽ ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്നതിന് ആ സന്ദർഭത്തിൽ മന്ത്രിയായ ഗൗരിയമ്മ ദിവസങ്ങളോളം താമസിച്ചിരുന്നതും ഈ എസ് എൻ ഡി സദനത്തിലാണ്.
ആദ്യകാലങ്ങളിൽ വാടക കെട്ടിടങ്ങളിൽ മാറി മാറി നടത്തിയിരുന്ന ഈ സ്ഥാപനം പിന്നീടാണ് തപസ്വനി അമ്മയുടെയും കൂട്ടരുടെയും ആ അമിത പ്രയത്നത്താൽ എറണാകുളം നഗരത്തിൽ തന്നെ കുറച്ച് സ്ഥലം വാങ്ങിക്കുകയും അവിടെ സ്ഥാപനം സ്ഥിരമായി നടത്തിപ്പോകുന്നതും. പിൽക്കാലത്ത് ശ്രീ സാനുമാഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കുറെ കൂടി കാര്യക്ഷമമായി തന്നെ അതിന്റെ പ്രവർത്തനം നിലനിർത്തി പോരുകയാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസം മുമ്പായിരുന്നു എസ് എൻ വി സദനത്തിന്റെ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ആ ഭൂമിയുടെ പട്ടയം അത് എൽ ഡി എഫ് സർക്കാർ സദനം ട്രസ്റ്റിനായി പതിച്ചു നൽകിയത്. ഇതിനു പിന്നിൽ സാനു മാസ്റ്റർ നടത്തിയിട്ടുള്ള പ്രയത്നങ്ങൾ അത് വളരെ വലുതാണ്. കാരണം എറണാകുളം നഗരത്തിൽ മൂന്ന് കോടിയോളം വിലമതിക്കുന്ന ഈ ഭൂമിയുടെ പട്ടയം അത് നൽകുന്ന കാര്യത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരും സർക്കാരുകളും നാളുകളായി പല വിധത്തിലുള്ള ഒഴിവ് കഴിവുകൾ പറഞ്ഞ പട്ടയം നൽകുന്ന തീരുമാനം അങ്ങനെ നീട്ടി വൈപ്പിക്കുകയായിരുന്നു. അവസാനമാണ് റവന്യൂ വകുപ്പിലും സർക്കാരിലും സാനു മാസ്റ്റർ തന്നെ ഇടതടവില്ലാതെ അങ്ങനെ ഇടപെട്ട് സർക്കാരിനെ കൊണ്ട് എസ് എൻ വി സദനത്തിന് പട്ടയം നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ കാര്യത്തിന് പിന്നിൽ സാനുമാഷ് ചെയ്ത അക്ഷീണ പ്രയത്നത്തിന്റെ ആ ഒരു നന്ദി സൂചകമായിട്ടാണ് ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം മാഷ് തന്നെ മുൻകൈയെടുത്ത് എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കെ മാഷിന് വീട്ടിൽ വെച്ച് ഈ അപകടമുണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ ട്രസ്റ്റിന്റെ മറ്റു ഭാരവാഹികൾ നിശ്ചയിച്ച ആ വാർഷിക പൊതുയോഗം മാഷിന്റെ ചികിത്സ കഴിഞ്ഞ് വന്നതിന് ശേഷം നടത്താമെന്ന് ആ ഒരു തീരുമാനം അവർ കൈക്കൊണ്ടത്. എന്നാൽ അമൃത ആശുപത്രിയിൽ തുടയെല്ലിലുണ്ടായ പരിക്ക് അത് ശസ്ത്രക്രിയ കൊണ്ട് പരിപാലിക്കുകയും അടുത്ത ദിവസം തന്നെ മാഷിന് ആശുപത്രിയിൽ നിന്ന് മടങ്ങാനാകുമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാഷിന്റെ തന്നെ ഒരു തീരുമാനപ്രകാരമാണ് എസ് എൻ വി സദനത്തിന്റെ ആ നിശ്ചയിച്ച പൊതുയോഗം മാറ്റിവെക്കേണ്ടതില്ല എന്ന് അതിനു പകരം മാഷ് തന്നെ നിശ്ചയിച്ച മറ്റൊരു മുതിർന്ന ഭാരവാഹിയെ അധ്യക്ഷനായി തീരുമാനിക്കുകയും ചെയ്തത്. പിന്നീട് നടന്ന വാർഷിക പൊതുയോഗത്തിൽ സാനുമാഷിന്റെ സന്ദേശം യോഗത്തിൽ വായിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന്ന നേതൃത്വ തെരഞ്ഞെടുപ്പിൽ സാനുമാഷിന്റെ അഭാവത്തിലും മാഷ് തന്നെ അധ്യക്ഷ സ്ഥാനത്ത് തുടരട്ടെ എന്ന് ട്രസ്റ്റ് അംഗങ്ങൾ കൂട്ടമായി തീരുമാനം എടുക്കുകയായിരുന്നു. ഇതാണ് സത്യത്തിൽ മലയാളിയുടെ സാമൂഹ്യ ജീവിതത്തിന്റെ സർവ്വതലങ്ങളിലും കയ്യൊപ്പ് ചാർത്തിയ സൗമ്യ മനസ്സിന്റെ ഉടമയായ സാനുമാഷിന്റെ ജീവിതയാത്രയിൽ അവസാനമായി ലഭിച്ച ഈ അംഗീകാരം. അതിനുശേഷമാണ് സദനം ട്രസ്റ്റ് ഭാരവാഹികളുടെ ഈ തീരുമാനം വന്നതിന്റെ ദിവസങ്ങൾക്ക് ശേഷമാണ് മാഷിന്റെ ആരോഗ്യനില വഷളായത്. പിന്നീട് ശ്വാസതടസ്സവും ന്യൂമോണിയയ്ക്ക് ബാധിക്കുകയും ആരോഗ്യനില ആകെ താറുമാറാകുകയും അദ്ദേഹത്തിന്റെ ജീവൻ ഇപ്പോൾ നഷ്ടപ്പെടുകയും ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന മുഹൂർത്തങ്ങളിൽ അശരരും നിരാലംബരും പീഡിതരുമായ ജനങ്ങൾക്കൊപ്പമായിരുന്നു എന്നുള്ളതാണ്. എറണാകുളം നഗരത്തിന്റെ ജനപ്രതിനിധി ആയിരുന്നു എന്നതിനേക്കാൾ അപ്പുറമാണ് മാഷിന്റെ ജീവിതം. അതുകൊണ്ട് മലയാളക്കരയുടെ മണ്ണിൽ ഒരു പ്രതിബിംബമായി തന്നെ എന്നും ജ്വലിച്ചു നിൽക്കും ഈ professor Shri M K Sanu master.